അപ്പോൾ നമ്മളെ സംഭവം സെറ്റായി കൊണ്ടോ. അപ്പോൾ ഇത് തൊലിക്കണത് ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് പോരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതിൽ തേങ്ങ കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് ആ തേങ്ങ കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി. Hey guys, welcome back to our new video. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു കൂമങ്കലത്തിനെ പറ്റി. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ ഈ കാണുന്നതാണ് കൂമങ്കലം. കണ്ടില്ലേ? ഇതാണ് ഇതാണ് കൂമങ്കലം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. ആദ്യം ഇത് നമ്മളെ സാധാ പച്ചരി ഉണ്ടോ, പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കണം. നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിന് ഇട്ടതാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായത് ശർക്കര, നമ്മളെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര, പിന്നെ തേങ്ങ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ദിവസം അതിൻ്റെ ടൈം കഴിയാനായിക്കണം. അതുകൊണ്ട് ഏകദേശമൊക്കെ മൂത്തത് നമുക്ക് കിട്ടിയേക്കണത്. ഈ കളർ കണ്ടോ, ഇത് മൂത്തതാണ്. ഇത് നോർമലായിട്ടുള്ളത് ഒരു കാപ്പി കളറ്, വീഡിയോയിൽ കറക്റ്റ് കിട്ടുമോ അറിയില്ല. ഇത് കാപ്പി കളറുണ്ടോ, ഇതാണ്. ഇതിങ്ങനെ നെക്കിയാൽ ചമ്പും മൂക്കാത്തത്. ഇത് അത്യാവശ്യം മൂത്തതാണ്. ഇതൊരു പച്ച കളറായിട്ട് കാണാം. ഗൈസ്, അപ്പോൾ ഇത് ഒക്കെ കഴുകി എടുത്തിട്ടുണ്ടോ. ഇനി ബാക്കി പരിപാടി നോക്കാം. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. ക്ലീൻ ക്ലീൻ ആക്കാൻ ആദ്യം ഇവിടെ കട്ട് ചെയ്യുക. ഇതിൻ്റെ ഈ നെട്ടി വരുന്ന ഭാഗത്ത് കുറച്ച് ഈ ഒരു ഇത്ര ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യണം നമുക്ക്. ഇനി ഇതിനകത്തെ കുരുവും പഞ്ഞിയൊക്കെ ഉണ്ടോ, അതൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കണം. ഇതിനകത്തേക്കാണ് നമ്മൾ ആ അരിപ്പൊടിയും പിന്നെ ശർക്കരയൊക്കെ എല്ലാം മാവ് ഇതിനകത്താണ് പാരുക. അപ്പോൾ ഇതിൻ്റെ അകം അകന്ന് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് നമ്മൾ ക്ലീൻ ആക്കി എടുക്കണം. ഇതാണ് മൂക്കാത്ത സാധനം കണ്ടോ, ഇതിനുള്ളിൽ സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും മൂക്കാത്ത കൊണ്ട്. കഴിച്ചപ്പോൾ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കി എടുത്തുകൊണ്ടോ. ഓക്കെ, അതിനുള്ളിൽ നിന്ന് കിട്ടിയ സംഭവമാണിത്. ഇതിൻ്റെ കുരുവും ഒരു പഞ്ഞി ഇതൊക്കെ നല്ല മൂത്ത, അതിൻ്റെ കുരു കറുപ്പ് കളറുണ്ടോ, നല്ല മൂത്ത സാധനമാണ്. ഒരു കറുപ്പ്, ഈ ഓറഞ്ച് വരുന്നത് മൂത്ത് മൂപ്പായി ആയി വരുന്നത്. ഇതുണ്ട്, ഇത് ഇത് ഏറ്റവും ചെറുതല്ലേ, മൂക്കാത്ത സാധനമാണത്.
ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. ഇത് നമുക്ക് ഒഴിവാക്കുന്നതൊന്നും ആവശ്യമില്ല, നമുക്ക് ഈ സാധനമാണ് വേണ്ടത്. അപ്പം നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അരി അരച്ചെടുത്ത എന്താ പച്ചരി കേട്ടോ, പച്ചരി അരച്ചെടുത്താണിത്. ഓക്കെ, ഈ ഒരു ലെവലിൽ പച്ചരി നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ തേങ്ങ ഇത് ഫുള്ള് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒന്നാണ് മിക്സ് ആക്കത്.
അത് തേങ്ങന്റെതാ.
ശർക്കര നമ്മൾ ഉരുക്കിയെടുത്തത് ഇതൊന്ന് അരിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ശർക്കര നമുക്ക് എന്താ മധുരത്തിന് അനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അത് നമുക്ക് കുറച്ച് ഉപ്പ് കേട്ടോ. ഇത് മൂന്നും നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ആക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ ഇതിലാണ് കൂമകലം വെക്കണത്. ഈ പാത്രത്തിൽ കുറച്ച് പുല്ല് പുല്ലെന്ന് വെച്ചാൽ കൂമകലം അത് റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ഇതിൽ വെക്കുമ്പോൾ മറിയാതിരിക്കാൻ വേണ്ടിയാണ് പുല്ല്. നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് വെള്ളമൊഴിക്കാതിരിക്കുക. അങ്ങോട്ട് മതി. മതി. നമ്മൾ വെള്ളമൊഴിച്ച് സെറ്റാക്കി ഗൈസ്. അപ്പം ഇനി അടുത്ത പരിപാടി, നമ്മൾ ഈ അരച്ച് വെച്ച മാവില്ലേ, ഇത് ഇതിനകത്ത് പാർന്ന് കൊടുക്കാം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. ഇതുപോലെ ഓവറായിട്ട് നിറക്കാൻ പറ്റില്ല, അത് കുറച്ച് ഓവറായി. ഇത് വെന്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി പുറത്തേക്ക് വരും. അപ്പോൾ ഇത്ര ഓവറാക്കാതെ ഇനി നമുക്ക് മറിയാത്ത രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഓരോന്നോരോന്നിങ്ങനെ. അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുത്തുക്കണു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചുക്കണം നമ്മൾ മറിയാത്ത രീതിയിൽ. പിന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കണമെങ്കിൽ ഇത് അത്യാവശ്യം വേവണം, കാരണം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വേവണം ഇതിൻ്റെ ഉള്ളു ഫുള്ള് വെന്ത് കിട്ടണമെങ്കിൽ. അത്യാവശ്യം ഉള്ളിൽ ഉള്ളതാവുകൊണ്ട് നല്ലോണം വേവണം, രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വേവിക്കണം. അത് ഗ്യാസുമ്മേ വെച്ചാൽ ശരിയാവില്ല, കാരണം അത്രയും നേരം ഗ്യാസ് റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് അടുപ്പുമ്മ വിറകടുപ്പുമ്മ വേവിക്കാം. ഓക്കെ, വിറകടുപ്പ് കത്തിച്ചു. നമുക്കിത് വെച്ചിട്ട് കുറച്ച് വേവിക്കട്ടോ.
നമുക്ക് അടച്ചു വെച്ച് വെക്കണം. അതിൻ്റെ അടപ്പോ അടപ്പെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് കാണാം. അപ്പോൾ നമ്മളെ സംഭവം സെറ്റായി കൊണ്ടോ. അപ്പോൾ ഇതാ സംഭവം ഇങ്ങനെ കിട്ടും ഉണ്ടോ. ഇതിൻ്റെ തോട് മൂത്തതാകൊണ്ടാണ് ഈ പൊട്ടി പോരുന്നത്. മൂക്കാത്തത് അങ്ങനെ പൊട്ടൂല. ഇത് മൂക്കാത്തതാണ്, ഇത് പൊട്ടി പൊട്ടലില്ല. അപ്പോൾ ഇത് കഴിക്കണ്ട എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് തൊലിക്കണത് ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് പോരും കേട്ടോ. ഇത് മൂത്തതാകൊണ്ടാണ് തൊലി ഇങ്ങനെ പെട്ടെന്ന് പോരുന്നത്. ഇത് നമുക്ക് ഓറഞ്ചിൻ്റെ പോലെ കണ്ടോ, ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇതിനുള്ളിലത്തെ ഈ ലെയർ ഉണ്ടാവുകൊണ്ട് നമുക്കിത് ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ കിട്ടും. ഈ സംഭവം കണ്ടില്ലേ, ഇതുണ്ടാവുകൊണ്ട് ഓരോ പീസ് പീസ് നമുക്ക് വേറെ ഇങ്ങനെ കിട്ടും. ഇതാണ് സംഭവം. ഇത് നമ്മൾ കൊണ്ടുവന്ന കൂമംഗലത്തിൻ്റെ ഒരു സംഭവം നമ്മൾ എന്താ കഴിക്കാൻ ഉപയോഗിക്കണില്ല, അതിൻ്റെ ഒരു ഫ്ലേവർ മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ സംഭവം ഇതൊന്ന് കഴിച്ചു നോക്കട്ടോ, സംഭവം എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഞാൻ കുറേ കഴിച്ചതാണ്, എന്നാലും ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളി ടേസ്റ്റാണ്. അതിൽ തേങ്ങ കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് ആ തേങ്ങ കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി സംഭവം. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇട്ടേക്കും കുറേ ആൾക്കാർ ഇത് കഴിക്കാത്തതും കാണാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ടാവില്ല, ഈ മലമ്മക്കൂടിയും അങ്ങനെയുള്ള ഭാഗത്തുകൂടി ഉണ്ടാവുള്ളൂ. അത് എല്ലാ മലമ്മക്കൂടിയും ഉണ്ടോ അറിയില്ല. നമ്മളവിടെ ഈ സംഭവം ഉണ്ട്. അപ്പോൾ അതാണ് കൂമംഗലം ഇങ്ങനെ കഴിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക സംഭവം. അപ്പോൾ ഓക്കെ, ബൈ.